ഹലോ, അപ്പോൾ നമ്മുടെ സായി അണ്ണൻ, സായി സായി കൃഷ്ണ Secret Agent എന്നൊക്കെ അറിയപ്പെടുന്ന ആൾ, പുള്ളിയുടെ സ്റ്റോറി നോക്ക് നോക്കെന്ന് പറഞ്ഞിട്ട് കുറേ പേര് നല്ല എനിക്ക് മെസ്സേജ് അങ്ങനെ സായിയുടെ സ്റ്റോറി നോക്കി. അപ്പോൾ സായിയുടെ സ്റ്റോറി നോക്കിയപ്പോഴാണ് സൈബർ ബുള്ളിങ്ങിനെ കുറിച്ചാണ് സായി പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ കുറേ പേര് കണ്ടാണ്, കാണാത്തവർക്ക് വേണ്ടി ആ വീഡിയോ ഞാനിവിടെ വെച്ചേക്കാം. സായിയുടെ സ്റ്റോറിയാണ്.
I have a very big doubt. ഈ സൈബർ അറ്റാക്ക് സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞ ഒരു ടേം സ്ത്രീകൾക്ക് കമന്റ് വരുമ്പോഴും അവരുടെ ഇൻബോക്സിൽ പോയിട്ട് ആരെങ്കിലും തെറി വിളിക്കുമ്പോഴോ അല്ലെങ്കിൽ അവരുടെ വീഡിയോസിന് ആരെങ്കിലും വളരെ മോശമായിട്ട് റിയാക്ട് ചെയ്യുമ്പോഴോ മാത്രമാണോ ഈ സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞ ടേം ഭയങ്കര റെലവെന്റ് ആയിട്ട് സൊസൈറ്റി ഏറ്റെടുക്കുന്നത്? ആണുങ്ങൾക്ക് ഈ സൈബർ അറ്റാക്ക് വരാറില്ലേ? ആണുങ്ങൾക്ക് വരുന്ന കമന്റോ ഇൻബോക്സിൽ വരുന്ന തെറിയോ അല്ലെങ്കിൽ അവർക്കെതിരെ വരുന്ന കാൽക്കുലേറ്റഡ് സൈബർ അറ്റാക്കുകളോ സൈബർ അറ്റാക്ക്
അപ്പോൾ സായിൻ്റെ അകത്ത് പറയുന്നത് സൈബർ അറ്റാക്കിനെ കുറിച്ചാണ്. പ്രത്യേകിച്ച് സായിക്ക് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആ സംഭവത്തിനെ കുറിച്ചാണ് പറയുന്നത്. ആരും റിയാക്ട് ചെയ്യാത്ത എന്തുകൊണ്ടാണ്? പിന്നെ സ്ത്രീകൾക്ക് വരുമ്പോൾ മാത്രമാണോ ഇത് സൈബർ അറ്റാക്ക്, ആണുങ്ങൾക്ക് വന്നിരുമ്പോൾ സൈബർ അറ്റാക്ക് അല്ലേ? കാൽക്കുലേറ്റഡ് സൈബർ അറ്റാക്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് ആ വേർഡാണ് ഇഷ്ടപ്പെട്ടത്, കാൽക്കുലേറ്റഡ് സൈബർ അറ്റാക്ക് എന്നുള്ളത്. അപ്പോൾ എനിക്ക് സായി അല്ലെങ്കിൽ സീക്രട്ട് ഏജന്റിൻ്റെ അടുത്ത് ചോദിക്കാനുള്ളത്, ഗോപിനാഥ് മുതുകാട് എന്ന് പറഞ്ഞിരുന്ന ഒരാളുണ്ട്. പുള്ളിക്കെതിരെ കാൽക്കുലേറ്റഡ് സൈബർ അറ്റാക്ക് നടത്തി പുള്ളിയെ വ്യക്തിഹത്യയുടെ മാക്സിമം കൊണ്ടെത്തിച്ച ഒരാളാണ് ഈ Secret Agent അല്ലെങ്കിൽ സായി കൃഷ്ണ എന്ന് പറയുന്ന ഒരാൾ. സായി കൃഷ്ണ അതിൽ നിന്ന് പിന്മാറി. എന്നിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരൊറ്റ വോയിസ് ക്ലിപ്പ് പുറത്ത് വന്ന് സായിയുടെ, അതോടുകൂടി സായി പിന്മാറി അതിൻ്റെ അകത്തുനിന്ന്. അതിൻ്റെ മുന്നേ പത്രസമ്മേളനം എന്ന് പറഞ്ഞൊരു പ്രഹസനം, അതിനുശേഷം ദിവസം ഒരു അഞ്ച് മൂന്നാല് വീഡിയോ, അമ്പത് മിനിറ്റ് ഒരു മണിക്കൂറൊക്കെ വെച്ചിട്ടുള്ള വീഡിയോസാണ്. മുതുകാടിൻ്റെ മറ്റേ അതിൽ ജാസ്മിൻ പറഞ്ഞ കണക്ക് എൻ്റെ പള്ള ഉടുപ്പ് വരെ തിരക്കി പോയ കണക്ക് മുതുകാടിൻ്റെ അങ്ങ് ജനിച്ചപ്പോൾ തൊട്ടുള്ള തിരക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചെയ്ത് കാൽക്കുലേറ്റഡ് സൈബർ അറ്റാക്ക് പുള്ളിക്കെതിരെ നടത്തുകയും പിന്നെ അതേ കണക്ക് തന്നെ സൈന എന്ന് പറഞ്ഞ ഒരു സൈന സൗത്ത് പ്ലസ് ഈ ഒരു ചാനലിനെ കൊണ്ട് അയാളുടെ സ്ഥാപനത്തിൽ ഞാൻ ലിറ്ററലി പറഞ്ഞു വെച്ച് അവിടെ നിന്നുള്ള രഹസ്യ വീഡിയോ കാളുകൾ എനിക്ക് അവർ ഷൂട്ട് ചെയ്ത് തന്നു എന്ന് പറഞ്ഞതും, മുതുകാട് ഈ സായിയെയും പിന്നെ വേറൊരാൾ, വേറെ പേര് ഞാൻ മറന്നുപോയി, ആ ഓക്കെ അവരെയൊക്കെ ഷിഹാബ്, ഓക്കെ ഷിഹാബിനെയൊക്കെ തട്ടും എന്ന് ആ പോയ ടീമിൻ്റെ അടുത്ത്, അതായത് സൈന പ്ലസിൻ്റെ പോയില്ലേ ടീം, ആ ടീമിൻ്റെ അടുത്ത് പറഞ്ഞു എന്ന് പറഞ്ഞ് സായിയുടെ ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതൊക്കെ എല്ലാം പല രീതിയിൽ പുള്ളിയ ഈ മുതുകാടെന്ന് പറഞ്ഞ അങ്ങേരെ അങ്ങേരെ സ്ഥാപനത്തിനൊക്കെ അടിച്ച് പീർത്ത് സൂപ്പറാക്കിയ ഈ സായി പുള്ളിയെ സൈബർ അറ്റാക്കും എല്ലാം ചെയ്ത സായി വന്നിരുന്ന് പറയുന്നത് കാൽക്കുലേറ്റഡ് സൈബർ അറ്റാക്ക്. അന്ന് അപ്പം അന്ന് ഈ മുതുകാടിന് മറ്റേതൊന്നും ഇല്ലായിരുന്നു, ഈ സായി പറഞ്ഞ സാ സാമാനങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ സായിക്ക് വന്നപ്പോഴത്തേക്ക് അയ്യോ ആരാന്തൊന്നും ചോദിക്കാത്ത അപ്പൊ ഇങ്ങോട്ട് കൊള്ളാൻ നേരത്താണ് നമുക്ക് അതിൻ്റെ പൊള്ളൽ മനസ്സിലാവുന്നത്. ഇനി രണ്ടാമത്തെ ആള് ജിനു, ജിനു ഗോപി എന്ന് പറഞ്ഞ ഒരാളെ ഇതേ സായി കൃഷ്ണൻ തന്നെ പിടിച്ച് സൈബർ അറ്റാക്കിന് ഇട്ട് കൊടുത്തത്. ഇതേ സായി കൃഷ്ണൻ എന്ന് പറയുന്ന Secret Agent കാറിൻ്റെ അകത്തിരുന്നു കൊണ്ട് ആ ഒരാളെ പിടിച്ച് സൈബർ അറ്റാക്കിന് ഇട്ട് കൊടുത്ത്. സൈബർ അറ്റാക്ക് മാത്രമല്ല അയാൾക്ക് സംഭവിച്ചത്, അയാൾക്ക് ഉണ്ടായിരുന്ന അയാൾ ഫിലിം ഫീൽഡും മറ്റേ സീരിയലും അങ്ങനെ ആർട്ടിസ്റ്റ് ആണല്ലോ. അപ്പം പുള്ളിക്ക് വന്ന അവസരങ്ങളൊക്കെ നഷ്ടപ്പെട്ട്, ഒരുപാട് അവസരങ്ങൾ പുള്ളിക്ക് നഷ്ടപ്പെട്ട്. ഓക്കെ, അത് അതിലിട്ട് കൊടുത്ത ഒരാൾ ഈ സായി തന്നെയാണ്. ഓക്കെ, അയാളെ ഇതേ കണക്ക് സൈബർ അറ്റാക്കിൽ ഇട്ട് കൊടുത്തതിൻ്റെ അകത്ത് ഒരാൾ സായി തന്നെയായിരുന്നു. സായി മാത്രമാണ് ഞാൻ പറഞ്ഞില്ല, പക്ഷെ ഇട്ട് കൊടുത്തതിൽ ഒരാൾ സായി ആയിരുന്നു. അപ്പൊ അന്ന് ഈ കാൽക്കുലേറ്റഡ് ഇതൊന്നുമില്ല, കാൽക്കുലേറ്റഡ് അല്ലായിരുന്നു. കാൽക്കുലേറ്റഡ് അല്ല എന്ന് പറയാൻ പറ്റില്ല, കാരണം ഇതിൻ്റെ അകത്ത് പൈസ ഇടയ്ക്ക് കൊടുക്കാന്നൊക്കെ പറഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സ്ത്രീക്ക് പൈസ കൊടുത്ത് മറ്റേ വേറെ എന്തൊക്കെ എന്താണ് മറ്റേ ഡി എൻ എ പരിശോധനയ്ക്ക് വേണ്ടി പൈസ കൊടുക്കാന്നൊക്കെ സായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സായി അതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. അപ്പം കാൽക്കുലേറ്റഡ് തന്നെയാണ്, ഇതെല്ലാം കാൽക്കുലേറ്റഡ് ആണ്. അപ്പം അന്ന് സായി ചെയ്യാൻ നേരത്തെ ഇതൊക്കെ നന്മ നന്മ മരം നന്മ പ്രവൃത്തി ഇന്ന് തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കാൻ നേരത്തെ ഇതൊന്നും ഇതൊന്നും നന്മയല്ല, ഇത് അന്ന് മറ്റവരനുഭവിച്ച് തന്നെയാണ് സായി ഇപ്പം അനുഭവിക്കുന്നത്. അങ്ങോട്ട് കൊടുത്താൽ തിരിച്ചും കിട്ടും, അത്രയേ ഉള്ളൂ. ഓക്കെ, അത് മലപ്പുറത്താണെങ്കിൽ മലപ്പുറത്തും കിട്ടും, കൊല്ലം മാത്രമല്ല മലപ്പുറത്തും കിട്ടും, അത്ര അതേ ഉള്ളു. അപ്പൊ അതാണ് ഇപ്പൊ സായിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ അയ്യോ എൻ്റെ മറ്റേ ഇതിൻ്റെ അകത്ത് കമന്റ് ബോക്സിൻ്റെ അകത്ത് പെയ്ഡ് കമന്റ് ആണ്, എൻ്റെ ബോ എൻ്റെ ഇതിൻ്റെ അകത്ത് മറ്റതാണ് മറിച്ചാണ്, ഇത് അങ്ങനെയൊന്നുമല്ല, മറ്റേ മറിച്ചൊന്നുമല്ല. ഇപ്പൊ സായിയുടെ ബിഗ് ബോസിലെ പ്രകടനം കണ്ടു കഴിഞ്ഞാൽ അറിയാത്തവരെഴുതിയിട്ട് പോകും, കാരണം അമ്മാതിരി പ്രകടനം വരുന്നു. ഓക്കെ, അപ്പൊ biggboss ഇതിന്റെ മുന്നേ കണ്ടിട്ടുള്ള എല്ലാ ആൾക്കാർക്കും എന്തോന്ന് കുന്തോടെ അവനൊക്കെ ഇവിടെ കാണിക്കുന്നത്. പ്രത്യേകിച്ച് ഈ സീസൺ തന്നെ ഒരു അലമ്പ് സീസൺ, ഏറ്റവും വൃത്തികെട്ട സീസണായിരുന്നു ഇപ്രാവശ്യം ഉള്ളത്. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു അതിൽ കൂടുതൽ വൃത്തികേടാക്കാനായിട്ട് സായിനെ ഇവിടെ ആഡ് ചെയ്യിച്ചു എന്നുള്ളതാണ് ജനങ്ങൾക്ക് മനസ്സിലാവുന്നത്. പിന്നെ അത് മാത്രമല്ല, സായി ഒരുപാട് വെളുപ്പിക്കൽ നോക്കി, മറ്റേ ആളെ നന്നാക്കാൻ നോക്കി, അതിൻ്റെ കൂടെ സായിയുടെ മറ്റേ വോയിസ് പുറത്തു വരുന്നു. മറ്റേ ഇവിടെ പുറത്തിരുന്നപ്പോഴത്തേക്ക് മറ്റേ ജാസ്മിനെയും ജാസ്മിൻ്റെ അച്ഛൻ്റെയും ബ്ലോക്കിനെ കുറിച്ചൊക്കെ ഘോര ഘോരം പ്രസംഗിച്ച സായി അതേ അയാളടുത്ത് ഫോൺ ചെയ്തിട്ട് പാപ്പാ മോനെ ഇതൊക്കെ പറയാൻ നേരത്തെ ആൾക്കാരൊക്കെ. അപ്പൊ ഇത് ഇത് പറയാനുള്ള സംഭവം നിങ്ങൾ അവിടെ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുത്തതല്ല, വേറെ ആരെല്ലാം ഉണ്ടാക്കിയെടുത്തത്. അപ്പൊ ഇതൊക്കെ ഉണ്ടാക്കിയെടുത്ത് ഇതാണ് കുറച്ച് കുറച്ച് കാര്യങ്ങൾ അതിന് ആ വോയിസിൻ്റെ അകത്ത് ബാക്കിയൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ നമ്മളാരും കേട്ടിട്ടില്ല. എത്ര എട്ട് മിനിറ്റാ എത്ര ഇടയ്ക്ക് ഉള്ള വോയിസ് ഒക്കെയാണെന്ന് പറയുന്നത്, അതിൽ ഒരു മിനിറ്റാണ്ട് പുറത്ത് വന്നിട്ടുണ്ട് അത്. പിന്നെ എല്ലാവരുടെയും കോംപ്രമൈസ്, ഫുള്ള് കോംപ്രമൈസാണ് പറഞ്ഞത്. ഓടി നടന്ന് കോംപ്രമൈസ്, മറ്റേ മറ്റേ ബിഗ് ബോസിൻ്റെ അകത്ത് കോംപ്രമൈസ്, പിന്നെ വേറെ എന്തായിരുന്നു, പിന്നെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു biggboss. പുറത്ത് ഫുള്ള് കോംപ്രമൈസ് ആക്കും കോംപ്രമൈസ് ആക്കും കോംപ്രമൈസ് ആക്കും എന്ന് പറഞ്ഞ് നടക്കും. ഇപ്പം ആദ്യം കിക്കായിരുന്നു. കിക്ക് ഏകദേശം കിക്കായെന്ന് മനസ്സിലായപ്പോഴത്തേക്ക് കിക്കും ബിഗ് ബോസും കൂടെ ഒന്നിപ്പിച്ചിട്ട് അതിൻ്റെ അകത്തുള്ള അവരെ അപ്പുറത്ത് പിടിച്ചിടാം, ഇവിടെ അവരെ അപ്പുറത്ത് പിടിച്ചിടാം. ഈ നാടകം നടക്കുന്നുണ്ട്. ആ നാടകം നടക്കട്ടെ, അതിനെക്കുറിച്ച് നമ്മൾ പിന്നെ പറയാം. അത് ആ നാടകം ഏകദേശം ഒരു എൻഡ് ആവാൻ നേരത്ത് ആ നാടകം നമുക്ക് പൊട്ടിക്കാം. അതുവരെ ആ നാടകം ഇങ്ങനെ നല്ല രീതിയിൽ നടന്നു പോട്ടെ. അപ്പോൾ എന്തായാലും സായിയുടെ ഈ കാൽക്കുലേറ്റഡ് ഈ സൈബർ അറ്റാക്ക് സായി പലർക്കെതിരെ നടത്തിയിട്ടുണ്ട്. ഓക്കെ, അതിപ്പം തിരിച്ച് താങ്കൾക്ക് കിട്ടുന്നു. അത് നാട്ടുകാരെല്ലാം കൂടെ തരുന്നതാണ്, അല്ലാതെ നിങ്ങളെ കണക്ക് പ്ലാൻ ചെയ്ത് തരുന്നതല്ല. ഇതിപ്പോൾ നാട്ടുകാരായിട്ട് നിങ്ങൾക്ക് തരുന്നതാണ്. അവർ ഫ്രീ ആയിട്ട് അവർ തരുന്ന സാധനമാണ്. അത് വാങ്ങിച്ച് കൂട്ടുക, അതല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ സായി എന്നെ വന്നിട്ട് സൈബർ അറ്റാക്ക്, എനിക്ക് സൈബർ അറ്റാക്കാണ് വരുന്നത്, എനിക്ക് ഭയങ്കര, എനിക്ക് നിങ്ങൾ എന്താണ് പ്രതികരിക്കാത്തത് എന്ന് ചോദിക്കും. ഇതേ സായി മറ്റേ മാരാർ നിന്നുകൊണ്ട് പറഞ്ഞ് ഇവന് ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തവനാണെന്ന് പറഞ്ഞു. ആ വീഡിയോ റിയാക്ട് ചെയ്യാൻ വരുന്ന സായി പറയുന്നത്, എനിക്ക് ഇത് നിങ്ങളിങ്ങനെ കമൻറ്റ് ഇടാൻ നേരത്തെ എനിക്ക് കൂടുതൽ ഹൈപ്പാണ് കിട്ടുന്നത്. ഏതെങ്കിലും ഒന്നിൻ്റെ തുറച്ചിക്കടേ, നിങ്ങൾക്കിപ്പോൾ സൈബർ അറ്റാക്ക് ആണ് കിട്ടുന്നത്, അതോ ഈ കമൻറ്റ് അകത്ത് ഇത് ഹൈപ്പാണ് കിട്ടുന്നത്? എനിക്ക് ആ ഹൈപ്പിനകത്ത് നിൽക്കുന്നതാണ് ഇഷ്ടം. എന്നെക്കുറിച്ച് എല്ലാവരും പറയുന്നുണ്ടല്ലോ, അപ്പോൾ ആ ഹൈപ്പാണ് എനിക്കിഷ്ടം. എൻ്റെ എൻ്റെ ഇതാണ് ഹെഡിങ് ആണല്ലോ അവിടെ വെച്ചേക്കുന്നത്, മറ്റാണ് മറിച്ചാണ് Secret Agent അല്ല സായി കൃഷ്ണ, സായി കൃഷ്ണ എന്ന് പറയണം. അപ്പോൾ സായി കൃഷ്ണ എന്ന് പറഞ്ഞാൽ പുള്ളി ഇപ്പോൾ ശൂന്യാകാശത്താണെന്നാണ് പലരും പറയുന്നത്. ഞാൻ കാണാത്തല്ല, പുള്ളി കാറിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. പക്ഷെ മനസ്സ് ഇതൊക്കെ ശൂന്യാകാശത്തായിരിക്കാനാണ് ചാൻസ്. കാരണം അമ്മാതിരി ഊക്കാണ് കമൻറ്റ് ബോക്സിൻ്റെ അകത്ത് ഊക്കുന്നത്. കമൻറ്റ് ബോക്സിൻ്റെ അകത്ത് മാത്രമല്ല, സായിയുടെ വീഡിയോ എവിടെയൊക്കെ വീടുന്നോ അതിൻ്റെ അകത്ത് താഴെ മൊത്തം ഹരിയണ്ണനുള്ള ഊക്കാണ്. ഇപ്പോൾ വേറെ പേരുകളൊക്കെ ഇട്ടേക്കുന്നത്, ഞാൻ ആ പേരൊന്നും പറയുന്നില്ല, പറയാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ്. എന്തിനാണ് നമ്മളിവിടെ ഇനി ഹരിയണ്ണനെ അതാണ് ചെയ്യുന്നത്? പക്ഷേ എനിക്ക് വ്യക്തമായിട്ട് പറയാനുള്ളത്, സായിക്ക് ഈ സൈബർ അറ്റാക്കിനെ കുറിച്ച് പറയാനോ ഈ സൈബർ ബുള്ളിങ്ങിനെ കുറിച്ച് പറയാനോ ഉള്ള ഒരാളല്ല സായി. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സൈബർ ബുള്ളിങ്ങിന് ഇട്ടുകൊടുത്ത ആൾക്കാരെ എണ്ണം മാത്രം നോക്കിയാൽ നിങ്ങൾക്ക് നിങ്ങൾ സൈബർ ബുള്ളിങ്ങിന് സൈബർ അറ്റാക്ക് നടത്തിയ കണക്ക് വേറെ ഒരു അറ്റ ആൾ നടത്തിയിട്ടില്ല. ഇപ്പം അതിൻ്റെ ഒരിത് നാട്ടുകാരെല്ലാം കൂടെ നിങ്ങളെ മണ്ടയ്ക്ക് തരുന്നു, സിമ്പിളായിട്ട്, അത്രയേ ഉള്ളൂ. അപ്പം മുതുകാടിനെ മറക്കണ്ട, തൽക്കാലത്തേക്ക് ഞാൻ എനിക്കിപ്പോൾ ഈ രണ്ടുപേരെ പെട്ടെന്ന് ഓർമ്മ വന്നു. മുതുകാടിനെ മറക്കണ്ട, അതേ കണക്ക് തന്നെ ജിനു ഗോപിയെ മറക്കണ്ട. ഈ രണ്ട് പേരുടെ നിങ്ങൾ ഈ ജിനു ഗോപിയുടെ അടുത്തുള്ള മാപ്പ് പറച്ചിലുണ്ടല്ലോ, ജിനു ഗോപിയുടെ അടുത്ത് മാപ്പ് പറയാൻ ഞാൻ അയാൾക്ക് സിനിമയിൽ അവസരം വാങ്ങിച്ചു കൊടുക്കാൻ അയാൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ വോയിസും ആ ചാറ്റൊക്കെ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. ഓക്കെ, അതുകൊണ്ട് പിന്നെ അതേ കണക്ക് തന്നെ ഗോപിനാഥ് മുതുകാടിൻ്റെ എതിരെയുള്ള നിങ്ങളുടെ കാൽക്കുലേറ്റഡ് സൈബർ ബുള്ളിങ്ങിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ സൈബർ അറ്റാക്കിലൂടെ പണമാണോ ലക്ഷ്യം എന്നറിയത്തില്ല, അങ്ങനെ പല കാര്യങ്ങളും നിങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും അതവർ കേസ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും എന്തായാലും അത് കേസായിട്ട് തന്നെ മുന്നോട്ട് പോട്ടെ. അപ്പം നിങ്ങൾക്ക് അതോട് നിങ്ങളെ വാ അങ്ങ് അടഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അയാളെ വലിച്ചു കീറാനായിട്ട് നിങ്ങൾ കാറിലിരുന്ന് എന്തുമാത്രം പോക്കൃത്തരം പറഞ്ഞിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾ ആ വീഡിയോസ് എടുത്തൊന്ന് നോക്കിയാൽ മതി. ഇനി ഞാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആദ്യം എന്നെ പുള്ളിയുടെ അടുത്ത് ഇതാണെങ്കിൽ പറഞ്ഞ്, അല്ലെ പുള്ളിയുടെ പുള്ളിയുടെ ടീമിൻ്റെ അടുത്ത് പറഞ്ഞ്, ഇത് നിങ്ങൾക്കെതിരെയുള്ള കാൽക്കുലേറ്റഡ് അറ്റാക്കാണ്, ഇത് പൊളിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം എവൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഇൻഫർമേഷൻ കിട്ടണം. അതുകൊണ്ട് തന്നെ നിൻ്റെ കയ്യിൽ നിന്ന് തന്നെ നമുക്ക് ആ ഇൻഫർമേഷൻ കിട്ടുകയും ചെയ്തു. നീ തന്നെയാണ് സുനിതയും പിന്നെ ഷിഹാബും എല്ലാവരും ചേർന്ന് ഞങ്ങൾ ചേർന്ന് രണ്ട് മാസത്തെ ട്രെയിനിങ് കൊടുത്ത് കൊണ്ടുവന്നെന്നൊക്കെ പറഞ്ഞുള്ള വോയിസ് ഉണ്ടല്ലോ. വോയിസ് ഇപ്പോഴും അവിടെ തന്നെ ഉണ്ടല്ലേ, ഇല്ലേ? അത് മാറ്റമൊന്നും വന്നിട്ടില്ലല്ലോ. അപ്പൊ കാൽക്കുലേറ്റഡ് അറ്റാക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെയുള്ളതാണ്. കാൽക്കുലേറ്റഡ് അറ്റാക്കാണ് നടത്തിയേക്കുന്നത്. ഇത് മാത്രമൊന്നുമല്ല, നിങ്ങൾ പല ആൾക്കാരും നടത്തിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും അതിന്റെ അപ്പൊ അങ്ങനെ ഒരു സൈബർ അറ്റാക്ക് നടത്തി അല്ലെങ്കിൽ സൈബർ ബുള്ളിങ്ങിന് വേണ്ടിയിട്ട് ഒരാളെ ഇട്ട് കൊടുത്ത് ഒരു സ്ഥാപനത്തെ ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾ ഇപ്പം വന്നിരുന്ന് അയ്യോ എനിക്ക് സൈബർ അറ്റാക്ക് കിട്ടാൻ നേരത്തെ നിങ്ങൾ ആരും ചോദിക്കുന്നത്, ഇതാണ് അതിൻ്റെ ധ്വനി എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് തനിയെ പറയാൻ പറ്റുന്നുമില്ല, അത് വേറൊരു കോമഡി. എന്നെ സൈബർ അറ്റാക്ക് നടത്തിയിട്ട് നിങ്ങൾക്ക് നിങ്ങൾ എന്താ ചോദിക്കാൻ വരാത്ത ആരും ആരും എന്താണ് മിണ്ടാത്തത്? ആരും എന്താണ് മിണ്ടാത്തത്? കിക്കിന്റെ സെക്രട്ടറി അല്ലേടേ? കിക്കിന്റെ സെക്രട്ടറി ആയ ഒരാളെ എടുത്തിട്ട് അലക്കാണ് എല്ലാവരും കൂടെ. എന്റെ കിക്കിന്റെ ബാക്കിയുള്ള മെമ്പർമാരൊന്നും ഇല്ലേ? തൊടാൻ ഞങ്ങളുടെ സെക്രട്ടറിയെ തൊടാൻ പാടില്ല. എങ്ങനെ പറയും? എങ്ങനെയാണ് സെക്രട്ടറിയെ സംരക്ഷിക്കുന്നത്? സെക്രട്ടറിയെ സംരക്ഷിക്കുന്ന സെക്രട്ടറി സെക്രട്ടറിയും പ്രസ് ആ സെക്രട്ടറിയും പ്രസിഡന്റും കൂടെ ഉണ്ടല്ലോ. പ്രസിഡന്റും പിന്നെ ഇതിലൊരു മെമ്പറും കൂടെ ചേർന്നാണ് ചാനലുകൾ പൂട്ടിക്കാൻ പണം കൊടുക്കുന്നത്. ചാനൽ പൂട്ടിക്കാൻ പണം കൊടുക്കുന്ന ഒരു സംഘടന. ആ സംഘടനയിലേക്ക് പിന്നെ ആൾക്കാരെ എടുക്കുകയും ആൾക്കാരെ അതിൻ്റെ അകത്തിട്ട് നിങ്ങൾ തന്നെ നശിപ്പിക്കുകയും ചെയ്യുന്ന സംഘടനയിലോട്ട് ആൾക്കാർ വരില്ല, അല്ലെങ്കിൽ ആ സംഘടനയ്ക്ക് ഊക്ക് കിട്ടും എന്നുള്ളൊരു ഏകദേശ ഒരു ഇതിൻ്റെ അകത്താണ് നിങ്ങൾ biggboss. എനിക്ക് പിന്നെ biggboss സംഘടന ഉണ്ടാക്കാം, എനിക്ക് പിന്നെ biggboss സംഘടന ഉണ്ടാക്കിക്കളാം ഞങ്ങൾക്ക്. എന്തായാലും നടക്കട്ടെ. അതിനെക്കുറിച്ചുള്ള കാര്യം ഞാൻ എന്തായാലും പിന്നെ ഒരു വീഡിയോയിൽ പറയാം. എന്തുകൊണ്ട് biggboss സംഘടന, എന്തുകൊണ്ട് കിക്ക് സംഘടന, എന്തുകൊണ്ട് കിക്ക് കിക്കാകാത്ത കാരണം ബിഗ് ബോസിനെ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തുന്നു എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ അതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ സൈബർ ബുള്ളിങ് സായിക്ക് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കർമ്മബലം എന്ന് പറയും. കർമ്മബലമാണ്. അതായത് നേരത്തെ കിട്ടിയ ആൾക്കാരുടെ ഒരു എന്താണ് പറയുന്നത്, ജാൻമണിയുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ അവരുടെ ഒരു ബ്രാക്ക് ഇപ്പം നിങ്ങൾക്കാണ് ഉള്ളത്. ഓക്കെ, അത്രയേ ഉള്ളു. ഓക്കെ, അപ്പോൾ ബൈ.